ഹായ്, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് MS എക്സലിൻ്റെ സഹായത്തിലൂടെ എങ്ങനെ കുട്ടികളുടെ പ്രോഗ്രസ് REPORT കൂടുതൽ മീനിങ്ഫുള്ളായിട്ട് തയ്യാറാക്കാമെന്നുള്ളതാണ്. കുട്ടികളുടെ പ്രോഗ്രസ് REPORT എന്നതിനേക്കാൾ ഉപരി നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന പല വിവരങ്ങളെയും കൂടുതൽ മീനിങ്ഫുള്ളായിട്ട് തയ്യാറാക്കപ്പെടേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു തരുന്ന കമാൻഡ് വെച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യണം. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ യൂട്യൂബ് ആപ്ലിക്കേഷനിലെ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിടുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാകുന്നതായിരിക്കും. നമുക്ക് എക്സലിൽ ഈ പറയുന്ന രീതിയിൽ, സ്ക്രീനിൽ കാണപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കപ്പെടേണ്ട പ്രോഗ്രസ് REPORT എങ്ങനെ ചെയ്യാമെന്നുള്ളത് എക്സലിലൂടെ നമുക്ക് നോക്കാം. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഷോർട്ട് കട്ട് കീകളെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് കമാൻഡുകളെ നമ്മളിവിടെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ തയ്യാറാക്കപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റിന് കൂടുതൽ മീനിങ്ഫുൾ ആക്കുന്നതിന് വേണ്ടി സിമ്പലുകളോ അതല്ലെങ്കിൽ ഇമോജികൾ. പലപ്പോഴും നമ്മൾ Whatsapp പോലെയുള്ള ആപ്ലിക്കേഷനുകളിൽ പലരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് പലതരത്തിലുള്ള സിമ്പലുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ആ ചില സിമ്പലുകളെയാണ് നമ്മൾ ഇമോജികൾ എന്നറിയപ്പെടുന്നത്. അതിന് നമുക്കറിയാം അതിനതിൻ്റേതായിട്ടുള്ള ഒരു മീനിങ് ഉണ്ടെന്നുള്ളത്. ആ ഇമോജികളെ നമ്മൾക്കിവിടെ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഷോർട്ട് കട്ട് കീ ആണ് സെമി കോളൻ പ്ലസ് വിൻഡോ കീ ആണ്. സെമി കോളൻ എന്ന് പറയുന്ന കീ പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ കാണപ്പെടുന്ന വിൻഡോയുടെ ഒരു പടം വരുന്ന ഒരു കീ ഉണ്ട്. ആ ബട്ടനോട് ഒന്നിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് MS എക്സലിൽ ഇമോജികൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. മറ്റൊന്ന് ഫോർമാറ്റ് സെൽ എന്ന് പറയുന്ന ഒരു കമാൻഡിനെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ആ കമാൻഡ് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൺട്രോൾ കീയോടൊപ്പം തന്നെ 1 പ്രസ് ചെയ്യുക. നമുക്കറിയാം ഷോർട്ട് കട്ട് കീകൾ എന്ന് പറയുന്നത് എന്താണെന്ന്. പലപ്പോഴും നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജോലികൾ വളരെ വേഗതയിൽ ചെയ്യാൻ സഹായിക്കപ്പെടുന്ന ഒരു കൂട്ടം കീകളുണ്ട്. ആ കീകളത് ഓരോ ആപ്ലിക്കേഷനിലും വ്യത്യസ്തമായ കീകളിലൂടെ ആയിരിക്കാം ആ ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനത്തിനെ നമുക്ക് വേഗതയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള കീകൾ നിരന്തരം നമ്മളുടെ ഉപയോഗത്തിൻ്റെ ഫലമായിട്ട് നമ്മളത് ബൈഹേർട്ടാവുന്നു. നമുക്കത് എപ്പോഴും വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. കുറച്ച് വേഗതയിൽ നമുക്ക് നമ്മുടെ ജോലി ചെയ്ത് തീർക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ തയ്യാറാക്കപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ഞാനിപ്പോൾ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടുള്ള, സ്റ്റുഡൻറ്റ് നെയിമിന് വേണ്ടിയിട്ടുള്ള ഒരു കോളം തയ്യാറാക്കിയിട്ടുണ്ട്. അവരുടെ ടോട്ടൽ മാർക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് അവരുടെ പാസ് ഫെയിൽ എന്ന് പറയുന്ന കോളത്തിനകത്തേക്ക് അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് വേണ്ടുന്നത്. അവർ പാസ്സാണോ ഫെയിലാണോ എന്ന് ഓട്ടോമാറ്റിക്കലി വരണം. അങ്ങനെ വരുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈക്വൽ സിമ്പൽ കൊടുത്തിട്ട് ടോട്ടൽ മാർക്കിനെ പാസ് ആൻഡ് ഫെയിൽ എന്ന് പറയുന്ന കോളത്തിലേക്ക് നമ്മൾ ഇൻസെർട്ട് ചെയ്യിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഈക്വൽ സിമ്പൽ ടൈപ്പ് ചെയ്യുക. ടോട്ടൽ മാർക്ക് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ സെല്ലിൻ്റെ റെഫറൻസ് അവിടെ വരുന്നു. എന്റർ കീ പ്രസ് ചെയ്യുക. ആ സെല്ലിനകത്തുള്ള കണ്ടൻസ് എന്താണോ അതവിടെ ഇൻസെർട്ട് ആയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു പർട്ടിക്കുലർ സെല്ലിനകത്ത് അപ്ലൈ ചെയ്തിരിക്കുന്ന ഫോർമുല മറ്റുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ഈസി മെത്തേഡ്. നമ്മൾ ആ ഫോർമുല എഴുതിയിരിക്കുന്ന സെല്ലിൻ്റെ റൈറ്റ് സൈഡിലെ ബോട്ടമിലുള്ള ചെറിയ ഒരു ബോക്സ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. താഴേക്ക് വലിക്കുന്നതിനെയാണ് ഡ്രാഗ് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ സെയിം ഫോർമുല തന്നെ താഴേക്ക് കോപ്പി ചെയ്യുന്നതായിരിക്കും. മറ്റൊരു മെത്തേഡ്, MS എക്സലിൻ്റെ ലേറ്റസ്റ്റ് വെർഷനുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേഗതയില്ല വന്നിട്ടുണ്ട്. നമ്മൾക്ക് ആ ചെറിയ ബോക്സിനകത്ത് മൗസ് പോയിൻ്റർ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ആ സെയിം ഫോർമുല താഴേക്ക് തയ്യാറാക്കപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റ് എവിടം വരെയാണോ അവിടെ വരെ ഓട്ടോമാറ്റിക്കലി ഇൻസെർട്ടഡ് ആവുന്നതായിരിക്കും. ഇതാ ഓട്ടോമാറ്റിക്കലി ആ ഇൻഫർമേഷൻസ് വന്നു കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് സെലക്ഷനാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫോർമാറ്റ് സെല്ലിനെയാണ് അവിടേക്ക് നമ്മൾ വിളിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ Ctrl 1 press ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോർമാറ്റ് സെൽസ് എന്ന് പറയുന്ന കമാൻഡ് ലഭ്യമാകുന്നു. അതിലേറ്റവും ലാസ്റ്റിലുള്ള കമാൻഡ് നിങ്ങൾ ചൂസ് ചെയ്യുക, കസ്റ്റം. അതിനുശേഷം ടൈപ്പ് എന്ന് പറയുന്ന കോളത്തിനവിടെ ജനറലാണ് ഡിഫോൾട്ടിൽ കിടക്കുന്നത്. അത് മാറ്റിയിട്ട് നമുക്ക് അവിടെ ഒരു ചെറിയ ഫോർമുല ടൈപ്പ് ചെയ്യണം. ഫോർമുല ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ തയ്യാറാക്കിയ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് പാസ്സായവരുടെ എല്ലാം പേരിൻ്റെ നേർക്ക് ഫെയിൽ ഓർ പാസ് എന്ന് പറയുന്ന കോളത്തിനകത്ത് നമുക്കവിടെ പാസ് എന്ന് ഗ്രീൻ കളറിൽ ലഭ്യമാകണം. ഫെയിൽ ആണെങ്കിൽ റെഡ് കളറിൽ ഫെയിൽ എന്ന് എഴുതി വരണം. ഇതാണ് നമുക്ക് വേണ്ടുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ആധാരമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിൽ കളർ മെൻഷൻ ചെയ്യുക. ഇപ്പോൾ ഞാൻ പാസ്സായവർക്കെല്ലാം ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. അവിടെ ഞാൻ ഗ്രീൻ എന്നെഴുതി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അടുത്ത ഒരു സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിൽ നമ്മുടെ കണ്ടീഷൻസ് മെൻഷൻ ചെയ്യുക. ഇവിടെ എൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫോർമുല എന്ന് പറയുന്നത് 75ഉം അതിന് മുകളിലോട്ടുള്ളവരെല്ലാം പാസ് എന്നുള്ളതാണ് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത്. അപ്പോൾ greater than or equal to 75. അപ്പോൾ നമ്മൾ equal to, greater than or equal to എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം 75ഉം അതും അതിന് മുകളിലോട്ടും വരുന്ന വാല്യൂസിനെ എല്ലാം നമുക്ക് എന്താക്കാൻ കഴിയുന്നു? പാസ്സാക്കാൻ കഴിയുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടത് ഡബിൾ കോട്ട്സ് കൊടുക്കുക. ഇവിടെ നമുക്കൊരു ഇമോജി നമ്മൾക്ക് ഇൻസെർട്ട് ചെയ്യണം, ഒരു സിമ്പൽ ഇൻസെർട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള എന്ത് സിമ്പൽ വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾക്ക് ആ ഇമോജി എന്ന് പറയുന്നത് ഇൻസെർട്ട് ചെയ്യാനുള്ള കമാൻഡിനെ വിളിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം വിൻഡോസിൽ semicolon plus window key press ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഡയലോഗ് ബോക്സ് സ്ക്രീനിൽ വരുന്നതായിരിക്കും. ഇതാ ഇമോജി വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് ഇമോജി വേണമെങ്കിലും ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. താഴോട്ട് സ്ക്രോൾ ചെയ്താൽ മതി. നമ്മൾ Whatsapp ഉകളും മറ്റുള്ള പല ആപ്ലിക്കേഷനുകളിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളിൽ കാണപ്പെടുന്ന സിമ്പലുകളെല്ലാം ഇവിടെയുണ്ട്. നമ്മൾക്ക് മീനിങ് ഫുള്ളായിട്ടുള്ള ഡേറ്റ തയ്യാറാക്കുന്നത് കൊണ്ട് അതിനനുയോജ്യമായിട്ടുള്ള ഏത് സിമ്പലുകൾ വേണമെങ്കിലും നമ്മൾക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ അതിവിടെ വരേണ്ട ടെക്സ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ആ ടെക്സ്റ്റ് എഴുതുക. അടുത്ത കണ്ടീഷൻ മെൻഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെമി കോളൻ കൊടുക്കുക. ഏത് കളറാണോ വേണ്ടുന്നതെന്ന് വെച്ചാൽ ആ കളർ അവിടെ മെൻഷൻ ചെയ്യുക. ഞാൻ ഇനിയും ഫെയിലായിട്ടുള്ളവരുടെ എല്ലാം ആ ടെസ്റ്റിനകത്ത് വരേണ്ടത് റെഡ് കളറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിൽ റെഡ് എഴുതുന്നു. അടുത്ത ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അടുത്ത ഫോർമുല മെൻഷൻ ചെയ്യുന്നു. ഞാൻ അവിടെ എഴുതുന്നു ലെസ് ദാൻ 75. അതിനുശേഷം ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. വീണ്ടും ഡബിൾ കോട്ട്സ് ഓപ്പൺ ചെയ്യുക. നമുക്ക് ഇമോജി ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ semicolon plus window key press ചെയ്യുക. അവിടെ നമ്മൾ ഏതാണോ നമ്മൾ മീനിങ് ഫുള്ളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ കൊടുക്കുക. എന്നിട്ട് അതുമായിട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ടെക്സ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്യുക. നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത ഒരു ഡബിൾ കോട്ട്സ് ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓക്കെ ബട്ടൺ കൊടുക്കുക. നമ്മളവിടെ നിന്ന് ഓക്കെ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത കമാൻഡ് എന്താണോ അതിനാവശ്യതയ്ക്കുള്ള ഔട്ട്പുട്ട് നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ വാല്യൂ മാറ്റുന്നതിനനുസരിച്ച് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു ചേഞ്ചസ് ഉണ്ടാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.